കാത്തിരിപ്പിനൊടുവിൽ shoranur കുളപ്പുള്ളി പൊതുമരാമത്ത് റോഡിന് ശാപമോക്ഷമാകുന്നു. റൂട്ടിൽ ബി എം പ്രവൃത്തിക്ക് ബുധനാഴ്ച തുടക്കമായി. shoranur തൃശൂർ റൂട്ടിൽ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെടുമെന്നാണ് കഴിഞ്ഞ ദിവസം പി ഡബ്ല്യു ഡി അറിയിച്ചതെങ്കിലും രാവിലെ റെയിൽവേ മേൽപ്പാലം അടച്ചതോടെ ഇതിലെ വാഹന ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. തെക്കേ റോഡ് വഴി വാഹനങ്ങൾ തിരിച്ചുവിട്ടെങ്കിലും ഗണേശ്ഗിരിയിൽ സ്വകാര്യ ബസ് പാതയിൽ കുടുങ്ങിയതോടെ മറ്റു ചെറുവാഹനങ്ങൾക്കും പോകാനാകാത്ത അവസ്ഥയുമായി.
ഏറെ നാളുകളായി നിലനിൽക്കുന്ന പരാതികൾക്കും വിവാദങ്ങൾക്കുമൊടുവിൽ shoranur S M B Poduval junction Kochi പാലം റെയിൽവേ സ്റ്റേഷൻ റോഡിൽ ബുധനാഴ്ച രാവിലെയാണ് ബി എം പ്രവൃത്തികൾ ആരംഭിച്ചത്. പ്രവൃത്തി ആരംഭിച്ചതോടെ S M B Poduval junction Kochi പാലം റെയിൽവേ സ്റ്റേഷൻ റോഡിലൂടെ വാഹനഗതാഗതം തടസ്സപ്പെട്ടു. നേരത്തെ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെടുമെന്നാണ് P W D assistant engineer അറിയിച്ചിരുന്നത്. റെയിൽവേ മേൽപ്പാലം അടച്ചതോടെ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടത് പ്രതിഷേധത്തിന് ഇടയാക്കി. എസ് ഡി പി ഐ പ്രവർത്തകരുൾപ്പെടെ പ്രതിഷേധവുമായി രംഗത്ത് വന്നു.
കൊച്ചിൻ പാലം പൊതുവാൾ ജംഗ്ഷൻ റോഡ് പണി പിന്നെ പെട്ടെന്ന് അപ്രതീക്ഷിതമായൊരു ബ്ലോക്കാക്കലാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഈ അപ്രതീക്ഷിതമായ ബ്ലോക്കാക്കലിൽ പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വാഹനങ്ങൾ, അതുപോലെ റെയിൽവേയിലേക്ക് പോകുന്ന ഡോക്ടേഴ്സ്, റെയിൽവേയിലേക്ക് പോകുന്ന ആളുകൾ, അങ്ങനെ ഒരുപാട് ആളുകൾ എന്താണെന്ന് വെച്ചാൽ പിന്നെ ഈ ബ്ലോക്കിൽ പെട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടാവുകയാണ് ചെയ്തത്. കാരണം എല്ലാ ആളുകളും ഇവിടുന്ന് തിരിച്ചു വിടുന്ന ഒരു പരിപാടിയാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡ് റോഡിലപ്പോൾ ഒരു സൈഡെങ്കിലും ഓപ്പൺ ആക്കി കൊടുത്തിട്ടാണെങ്കിൽ ആ റെയിൽവേ വരെ പോകുന്ന ആളുകൾക്കെങ്കിലും പോകാമായിരുന്നു. പിന്നെ തൃശ്ശൂരിൽ നിന്ന് വരുന്ന ആളുകൾ ചേലക്കര വഴി ottapalam ത്തേക്ക് പോകാനാണ് പറഞ്ഞിട്ടുള്ളത്. തൃശ്ശൂരിൽ നിന്ന് വരാ നമ്മൾ നമുക്ക് കിട്ടിയ അറിയിപ്പ് പ്രകാരം പിന്നെ തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ ചേലക്കര വഴി ottapalam ത്തേക്കും, അതേപോലെ pattambi ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ പിന്നെ ആറങ്ങോട്ടുകര വഴിയും പോകാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ottapalam ത്ത് നിന്ന് shoranur ഇലേക്കും pattambi യിൽ നിന്ന് shoranur ഇലേക്കും പോകുന്ന വാഹനങ്ങൾ എങ്ങനെ പോകണമെന്നുള്ളത് മാത്രം അറിയിപ്പിലില്ല. അതുകൊണ്ട് തന്നെ ഈ കുളപ്പുള്ളി ഭാഗത്തേക്ക് ബ്ലോക്ക് ചെയ്തിട്ടുള്ളത് കുറച്ച് ഒരു സൈഡെങ്കിലും ഓപ്പൺ ആക്കി കൊടുക്കുകയാണെങ്കിൽ വാഹനങ്ങൾക്ക്, എമർജൻസിയിൽ പോകുന്ന വാഹനങ്ങൾ, റെയിൽവേയിലേക്കും മറ്റും ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുന്ന വാഹനങ്ങൾക്ക് അത് വലിയൊരു പിന്നെ സൗകര്യമൊക്കെ വരുന്നു.
തൃശ്ശൂരിൽ നിന്ന് palakkad ഭാഗത്തേക്ക് പോകുന്ന വലിയ വാഹനങ്ങൾ ചേലക്കര, മായന്നൂർ, ottapalam വഴിയും തൃശ്ശൂരിൽ നിന്ന് pattambi ഭാഗത്തേക്കുള്ള വലിയ വാഹനങ്ങൾ ചെറുതുരുത്തി, ആറങ്ങോട്ടുകര കൂട്ടുപാത വഴിയുമാണ് തിരിച്ചുവിട്ടത്. പ്രവൃത്തി പൂർത്തിയാകുന്നതുവരെ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെടുമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. പ്രതിഷേധത്തെ തുടർന്ന് പൂർണ്ണമായും ഗതാഗതം തടസ്സപ്പെടുത്തിയുള്ള പ്രവൃത്തിയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. News centre, Shoranur.